വീണ്ടും ഒരു അബദ്ധസഞ്ചാര കഥ കൂടി. ഇത്തവണ പാവപ്പെട്ട നിഷ്കളങ്കനായ, അതെ അങ്ങനെ തന്നെ പറയേണ്ടി വരും, ഒരു യുവാവിന്റെ ജീവനാണത് എടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് അതിജീവിത ചമഞ്ഞ് അബദ്ധസഞ്ചാരിണികൾ പല മാന്യന്മാരുടെയും മാനം കെടുത്തുകയോ ജയിലിലടക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തവണ അതൊരു ജീവൻ തന്നെയാണ് അപഹരിച്ചിരിക്കുന്നത് എന്ന് കാണാം. ഓരോ അതിജീവിത കഥകൾ കേൾക്കുമ്പോഴും സ്ത്രീകൾ അതിരി കവിയുന്നതിന്റെ, പുരുഷന്മാർക്കെതിരെ നിയമത്തെ ദുരുപയോഗപ്പെടുത്തുന്നതിന്റെ കഥകൾ കേൾക്കുമ്പോഴും 2 വർഷങ്ങളാണ് പ്രധാനമായി ഓർമ്മ വരിക, ഓർമ്മയിലേക്ക് ഓടി വരിക. ഒന്ന് 2018, ഒന്ന് 2013. ഈ 2 വർഷങ്ങൾക്ക് എന്താണ് പ്രാധാന്യം ഈ വിഷയത്തിൽ എന്ന് ചോദിച്ചാൽ, ഇന്ന് നടക്കുന്ന ഈ സംഭവ വികാസങ്ങൾക്ക് ഈ 2 വർഷങ്ങളിലെയും നിയമവുമായി ബന്ധപ്പെട്ട 2 കാര്യങ്ങൾക്ക് കൃത്യമായ ബന്ധമുണ്ട്. 2013 ഇന്ത്യൻ പാർലമെന്റ് അവർ ഒരു നിയമം പാസാക്കുകയുണ്ടായി. ഏത് സ്ത്രീക്കും ഏത് സമയത്തും ഏത് പുരുഷനെ പറ്റിയും എന്ത് അപവാദവും എന്ത് ആരോപണവും ആരോപിക്കാം, കോടതി അതിനനുസരിച്ച് നടപടി എടുത്തുകൊള്ളണം. ഏതായാലും നമുക്കറിയാം, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ സമീപകാലത്തെ സംഭവ വികാസങ്ങൾ സ്ത്രീകളുടെ പരാതിയുടെ പേരിൽ മറ്റൊരു വീണ്ടും വിചാരവുമില്ലാതെ പുരുഷന്മാരെ നിയമം പിടികൂടിയതും റിമാൻഡ് ചെയ്തതും ഇപ്പോഴും കേസ് തുടർന്നുകൊണ്ടിരിക്കുന്നതുമായ സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇതിനിടക്കാണ് കഴിഞ്ഞ ആഴ്ചയാണ് ഒരു സ്ത്രീ ബസ്സിലിരുന്ന് വീഡിയോ ചിത്രീകരിച്ച് ഒരുത്തനെ കൊടുക്കാൻ നോക്കിയത്. ഇപ്പോൾ പുതുതായി ഒരു സ്ത്രീ അതേ ബസ്സിൽ തന്നെ മറ്റൊരു ചെറുപ്പക്കാരനെ കൊടുക്കാൻ നോക്കിയത് വലിയ ദുരന്തത്തിലാണ് കലാശിച്ചിട്ടുള്ളത്. ആ ചെറുപ്പക്കാരൻ മാനവും അഭിമാനവുമുള്ള ആളായിരുന്നതുകൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആ കുടുംബം അനാഥമായിരിക്കുന്നു. ഇവിടെയും ഇമ്മീഡിയറ്റ് പ്രതി ആ സ്ത്രീയാണെങ്കിലും അവർക്കിതിന് പ്രേരണ നൽകുന്ന ഒരു നിയമ സാമൂഹ്യ അവസ്ഥ, നിയമവ്യവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിച്ചുകൂടാത്തതാണ്. 2013 നിയമ ഭേദഗതി സ്ത്രീക്ക് പുരുഷനെക്കുറിച്ച് ആരോപണം ഉന്നയിക്കാനുള്ള അതിരുകവിഞ്ഞ അവകാശങ്ങൾ നൽകുന്നതാണെങ്കിൽ 2018 സുപ്രീം കോടതിയുടെ ഒരു പ്രത്യേക ജഡ്ജ്മെൻ്റായിരുന്നു. അതായത് പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീക്കും എങ്ങനെയും ജീവിക്കാം, അവരെ ചോദ്യം ചെയ്യാൻ ആർക്കുമാവില്ല. അവർക്ക് വിവാഹേതര ബന്ധങ്ങളാവാം, അവിഹിത ബന്ധങ്ങളാകാം, അഗമ്യ ഗമനമാകാം, അപഥ സഞ്ചാരമാകാം എന്ന് വാക്കാൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഒരു പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീയും ഒന്നിച്ച് കഴിയാനോ ഒന്നിച്ച് ജീവിക്കാനോ അവർക്ക് ഒന്നിച്ച് ഏത് കാര്യവും ലൈംഗിക ബന്ധം ഉൾപ്പെടെ എന്ത് നടത്താനോ സൗകര്യമുണ്ട്, അത് ചോദ്യം ചെയ്യാനാവില്ല എന്ന ഒരു വിധി വലിയ തോതിലുള്ള അവസരങ്ങളാണ് അപഥസഞ്ചാരികൾക്ക് തുറന്നിട്ട് കൊടുത്തിട്ടുള്ളത് എന്ന് കാണാം. അതിൻ്റെ മാത്രം പശ്ചാത്തലത്തിൽ അനവധി കുടുംബങ്ങളിലെ കുടുംബിനികളും കുടുംബിനികളെ പുരുഷന്മാരും അപഥസഞ്ചാരത്തിനും അവിഹിത വേഴ്ചകൾക്കും ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാം. ഇത് ആ നിയമം അത് ഉദ്ദേശിച്ച ലക്ഷ്യമല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ്. ഇത് തന്നെയാണ് 2013 നിയമത്തിൻ്റെയും അവസ്ഥ. സ്ത്രീക്ക് സുരക്ഷ വേണം, സ്ത്രീക്ക് പരിഗണന വേണം എന്നുള്ള ഒരു അടിസ്ഥാന തത്വത്തിന്റെ പേരിലായിരിക്കണം സ്ത്രീക്ക് ഇങ്ങനെ ഒരു അവസരം സൃഷ്ടിച്ചു കൊടുത്തത്. പുരുഷനില്ലാത്തൊരവസരം പ്രത്യേകമായി സ്ത്രീക്ക് നിയമത്തിലൂടെ സാധിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഏത് പുരുഷനെയും ചൂണ്ടിക്കാട്ടി എന്തും ഒരു സ്ത്രീക്ക് ആരോപണം ഉന്നയിക്കാം, പരാതിപ്പെടാം എന്ന നിലയിൽ. ഇവിടെ ഒരു സംശയം കാര്യമായിട്ടുണ്ട്. സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് പറയുന്ന നിയോ ലിബറൽ ആളുകൾ തന്നെയാണ് ഈ സ്ത്രീയുടെ ഈ പ്രത്യേക അവകാശങ്ങളെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വാചാലരാകുന്നത്. അബല, ദുർബല തുടങ്ങിയ പര്യായപദങ്ങൾ സ്ത്രീയുടേതല്ല. സ്ത്രീ പുരുഷനോളം തന്നെ ശക്തയാണ്, സ്ത്രീയും പുരുഷനും സമമാണ്, സ്ത്രീ പുരുഷ സമത്വം വേഷവിധാനങ്ങളിൽ പോലും വേണം എന്ന് വാദിക്കുന്ന നിയോ ലിബറൽ വിഭാഗം തന്നെയാണ് സ്ത്രീക്ക് പ്രത്യേക സുരക്ഷക്കായി പ്രത്യേക നിയമങ്ങൾ ആവശ്യമുണ്ട് എന്ന് വാദിക്കുന്നവരും. ഇത് രണ്ടും പരസ്പര വിരുദ്ധങ്ങളാണെന്നുള്ളത് കൂട്ടർ ചിന്തിക്കുന്നില്ല. അതായത് സ്ത്രീ പുരുഷന് സമമാണെങ്കിൽ പിന്നെ സ്ത്രീക്കെന്തിനാണ് പ്രത്യേക പരിഗണന? സ്ത്രീ പുരുഷനും സമമല്ല എന്നുള്ളതാണ് വാസ്തവം. പ്രകൃതി നിയമമാണത്. രാവും പകലും തുല്യമല്ല. അതിനർത്ഥം രാവ് പകലിനേക്കാൾ മോശമാണെന്നോ പകൽ രാവിനേക്കാൾ മോശമാണെന്നോ അല്ലല്ലോ അർത്ഥം. ഒന്നും ഒന്നിനോട് തുല്യമല്ല. ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേക ഐഡന്റിറ്റി ഉണ്ട്. എല്ലാം ഓരോന്നും പ്രത്യേക എൻറ്റിറ്റികളാണ്. അവയ്ക്ക് അവയുടേതായ ഐഡന്റിറ്റികൾ പ്രത്യേകമായി ഉണ്ട്. അത് ഒന്ന് മറ്റൊന്നിനെ പോലെയല്ല. ഒന്ന് മറ്റൊന്നിനെ പോലെയായി തീരുക എന്നതിലൂടെയല്ല അവകാശം സ്ഥാപിച്ചെടുക്കേണ്ടത്. ഓരോന്നിൻ്റെയും പ്രത്യേക ഘടന അനുസരിച്ചുള്ള അവകാശവാദങ്ങളാണ് ഉന്നയിക്കപ്പെടേണ്ടത്. അതായത് പുരുഷനെ പോലെ തന്നെയാണ് സ്ത്രീ എന്ന നിലക്കല്ല സ്ത്രീക്ക് പരിഗണന നൽകേണ്ടത്. സ്ത്രീ പ്രത്യേകമായ, പുരുഷനും പ്രത്യേകമായ ഒരു ജീവിവർഗം തന്നെയാണ്. ഇവർക്ക് അവരവരുടെ പ്രത്യേക ഘടനക്ക് അതിനു അനുസൃതമായ രീതിയിലുള്ള പരിഗണനകളും അവകാശങ്ങളുമാണ് വകവെച്ചു കൊടുക്കേണ്ടത് സമൂഹം. സ്ത്രീയും പുരുഷനും സമമാണെങ്കിൽ ബസ്സിലെന്തിനാണ് സ്ത്രീക്ക് പ്രത്യേക സീറ്റ്? ജോലി സ്ഥലത്ത് അവൾക്ക് എന്തിനാണ് പ്രത്യേക പരിഗണനകൾ? ജോലി സ്ഥലത്ത് അവൾക്ക് എന്തിനാണ് മാറ്റേണിറ്റി ലീവ്? പുരുഷന് കൊടുക്കുന്ന ലീവുകൾ തന്നെ പോരെ? പുരുഷന് രാത്രി മുഴുവൻ പണിയെടുക്കാൻ സ്ത്രീയെ രാത്രി ഡ്യൂട്ടിക്ക് നിയോഗിച്ചുകൂടാ എന്നുള്ള ഒരു നിയമം പിന്നെന്തിനാണത്? സ്ത്രീയും പുരുഷനും സമമല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണത്. അത് അംഗീകരിക്കപ്പെടേണ്ടതുമാണ്. അതിനെ എതിർക്കുകയല്ല ഈ ഉദ്ദേശം, ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. സ്ത്രീക്ക് പ്രത്യേക പരിഗണന ആവശ്യമുണ്ട്. പക്ഷെ അത് പുരുഷന്റെ മാനത്തിലും അഭിമാനത്തിലും ആകരുത്, അവൻ്റെ ജീവനിലുമാകരുത്. സ്ത്രീയുടെ അഭിമാനത്തിന് പുരുഷന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യാനുള്ള യാതൊരു അവകാശവും വകവെച്ചു കൊടുക്കാനാവുന്നതല്ല.
നിയമവാഴ്ച ശക്തമായി നിലവിലുള്ള ഒരു രാഷ്ട്രത്തിൽ ആ നിയമം കുറ്റമറ്റതായിരിക്കണം. കുറ്റകരമായ രീതിയിൽ ആളുകൾക്ക് ദുരുപയോഗം ചെയ്യാവുന്ന ഒരു നിയമം നിർമ്മിക്കുകയും എന്നിട്ട് അതിനെതിരെ ആളുകൾ നിയമം കയ്യിലെടുക്കുകയാണെങ്കിൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നുള്ള എന്നുള്ളത് യുക്തിരാഹിത്യമാണ്. അതേസമയത്ത് നിയമങ്ങൾ കൂടുതൽ കൂടുതൽ യുക്തിഭദ്രവും മനുഷ്യ സ്നേഹം സ്ഫുരിക്കുന്നതുമായി തീരണം. അതല്ലാതെ സ്ത്രീയെയും പുരുഷനെയും വേർതിരിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണം തന്നെ അശാസ്ത്രീയവും യുക്തിരഹിതവും ഇൻഹ്യൂമനുമാണ്, മാനവികതയ്ക്ക് നിരക്കാത്തതുമാണ് എന്ന് കാണാം. ഇത് കൃത്യമായും പുരുഷനും സ്ത്രീക്കുമിടയിൽ കലാപമുണ്ടാക്കാനുള്ള തന്ത്രമാണിത്. ഇന്ന് ചില സ്ത്രീകൾ ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത് കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. ഇവർക്ക് പുരുഷനോട് യുദ്ധം പ്രഖ്യാപിച്ചവരെ പോലെയാണ് അവരുടെ സംഭാഷണം പോലും. സ്വാഭാവികമായ അഭിപ്രായ പ്രകടനങ്ങൾ പോലും പുരുഷനെതിരായിട്ടാണ് അവർ പറയുന്നത്, ഭർത്താവിനെതിരായിട്ട്, പിതാവിനെതിരായിട്ട്, ആങ്ങളമാർക്കെതിരായിട്ട്. ഇതുപോലെ ഒരു മുഖമില്ലാത്തൊരു ശത്രുവായി പുരുഷനെ പ്രതിഷ്ഠിച്ച് സ്ത്രീകളെ സംരക്ഷിക്കേണ്ട ചുമതല എന്താണ് ഭരണകൂടത്തിനുള്ളത്? എന്തിനാണ് നിയമം ഇങ്ങനെ ഒരു കൃത്യമായ ദുരുപയോഗം നടന്നു കഴിഞ്ഞിട്ട് പോലും ഈ നിയമത്തിൽ ഒരു ഭേദഗതിയെക്കുറിച്ചോ ഇതിനൊരു പുനരാലോചനയെക്കുറിച്ചോ എന്തുകൊണ്ടാണ് നിയമ കേന്ദ്രങ്ങൾ ചിന്തിക്കാത്തത്? നിയമവിദഗ്ധന്മാരും നിയമജ്ഞന്മാരും കോടതികളും എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പുനരാലോചന നടത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ദുഃഖം. ബസ്സിൽ സ്ത്രീക്ക് പ്രത്യേക സീറ്റ്, എന്നിരുന്നാലും അത് കാര്യമാക്കിയിട്ടുകൊണ്ട് തന്നെ പുരുഷന്റെ സീറ്റിൽ കയറി അവർ ഇരുന്ന് കളയും. അവരുടെ കൂടെ മറ്റാർക്കും ഇരിക്കാൻ പാടില്ല. ഇരുന്നാൽ അവർ ചിത്രീകരിച്ച് മാനം കെടുത്തി ആത്മഹത്യ ചെയ്യിപ്പിക്കും. അതുപോട്ടെ, 70ഉം 80ഉം വയസ്സുള്ള പുരുഷന്മാർ തൂങ്ങിപ്പിടിച്ച് നിൽക്കുമ്പോൾ 16ഉം 17ഉം വയസ്സുള്ള പെൺകുട്ടികൾ ചെവിയിൽ മൈക്ക് വെച്ച് പാട്ട് ആസ്വദിച്ചുകൊണ്ട് അവരുടെ സീറ്റിൽ അല്ലെങ്കിൽ പുരുഷന്മാരുടെ തന്നെ സീറ്റിൽ അവർ കയറിയിരിക്കുന്നത് കാണാം. ഒന്നും ചോദിക്കാനാവില്ല, കണ്ടക്ടർ ചോദിക്കാനാവില്ല. അതേ സമയത്ത് ഒരു സ്ത്രീയുടെ സീറ്റിൽ ഒരു പുരുഷൻ ഇരുന്ന് പോയാൽ സ്ത്രീകളില്ലെങ്കിൽ പോലും, സ്ത്രീകൾ നിൽക്കുന്നില്ലെങ്കിൽ പോലും പുരുഷനെ അവിടുന്ന് എണീപ്പിക്കും. എണീപ്പിച്ചതിൻ്റെ അനുഭവങ്ങളുണ്ട്. 80ഉം 70ഉം വയസ്സുള്ള പുരുഷനെ സ്ത്രീയുടെ സീറ്റിൽ നിന്ന് എണീപ്പിച്ച് 17ഓ 18ഓ വയസ്സുള്ള പെൺകുട്ടിയെ അവിടെ പിടിച്ചിരുത്തിയ കണ്ടക്ടർമാർ നമ്മുടെ ബസ്സുകളിൽ നമുക്ക് പരിചയമുണ്ട്. ഇങ്ങനെ സ്ത്രീ പുരുഷൻ സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞ് വിവേചനമുണ്ടാക്കി എന്തിനാണ് സമൂഹത്തിൽ കുടുംബങ്ങളിൽ മൊത്തത്തിൽ കുഴപ്പമുണ്ടാക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കൃത്യമായ നിയമനിർമ്മാണത്തിലൂടെ സ്ത്രീയെ പുരുഷനെതിരാക്കിയിരിക്കുകയാണ്. ഒരു സ്ത്രീ ഒരു വീഡിയോ ചിത്രീകരിച്ച് പോലീസിന് കൊടുക്കുക, അല്ലെങ്കിൽ അതിനെ വൈറലാക്കുക, എന്നിട്ട് അവൻ്റെ ആത്മാഭിമാനം തകർന്ന് അവൻ മരിച്ചു പോവുക. മറ്റൊരു സ്ത്രീ വിദേശ രാജ്യത്തിരുന്ന് പ്രധാനമന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഫോണിലൂടെയോ ഇമെയിലിലൂടെയോ ഒരു പരാതി കൊടുക്കുക, ഒരു പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരാളെ ഉടനെ പോലീസ് അയാളെ വളഞ്ഞിട്ട് പിടിച്ച് ഉള്ളിൽ കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിക്കുക. എന്തൊരു ആശ്ചര്യകരമായ, എത്ര ഇതിനെ നമുക്ക് എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. കാരണം എങ്ങനെ വിശേഷിപ്പിച്ചാലും നല്ല പദങ്ങൾ അതിന് ഉപയോഗിക്കാനാവില്ല. ഒരു ഭരണകൂടം അതിന്റെ നികുതിദായകരോട്, ജനാധിപത്യ ഭരണകൂടം അതിന്റെ നികുതിദായകരോട് തുല്യ പരിഗണനയാണ് നൽകേണ്ടത്. നീതിയായിരിക്കണം അവരുടെ ആത്യന്തിക താല്പര്യം. ഒരു നിശ്ചിത ലിംഗ വിഭാഗത്തെ പരിരക്ഷിക്കുകയോ മറ്റൊരു ലിംഗവിഭാഗത്തെ പീഡിപ്പിക്കുകയോ ചെയ്യുവാൻ ഒരു ഭരണകൂടത്തിനും യാതൊരു അധികാരവും ജനാധിപത്യ വ്യവസ്ഥിതി നൽകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അധികാരത്തിലുണ്ട് എന്ന് കരുതി, അവർക്ക് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് കരുതി നിയമങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യാനോ ലിംഗവിഭാഗങ്ങളെ വേർതിരിച്ച് കലഹിപ്പിക്കാനോ ഒരു ഭരണാധികാരിയും ശ്രമിച്ചുകൂടാത്തതാണ്. ഒരു അപഥസഞ്ചാരിണിയുടെ അപകടകരമായ വീഡിയോ മൂലം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന പാവപ്പെട്ട ആ ചെറുപ്പക്കാരന് ആദരാഞ്ജലികൾ.